Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും ചോദിക്കുന്നതാണ് ഈ കട എവിടെയാണ്, കടയുടെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത്. കടയുള്ളത് കൊടകരയിലാണ്. കൊടകരയുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കും തൃശ്ശൂരിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് കൊടകര. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സിറ്റി സെന്റർ എന്ന് പറയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് നമ്മുടെ Mummy and Me Sophie's Designer World എന്ന പേരിൽ നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പൊ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പുതിയ ഡിസൈൻസും പഴയ ഡിസൈൻസ് റിപ്പീറ്റ് ആയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മീറ്ററിന് 180 രൂപ. ഇത് 40 ഇഞ്ച് വീതിയാണ്. മുൻപ് കിട്ടിയത് 42 44 ഇഞ്ച് വീതിയായിരുന്നു. ഇത് പക്ഷേ 40 ഇഞ്ച് വീതിയാണുള്ളത്. നല്ല ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 180 രൂപ. 40 ഇഞ്ച് വീതിയാണ്. സാരി ബ്ലൗസിന്, ടോപ്പിന്, യോക്ക് വെക്കാൻ, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് 180 രൂപ, 40 ഇഞ്ച് വീതി. ധാരാളമായിട്ട് ടോപ്പ് അടിക്കാൻ കൊണ്ടുപോകുന്നൊരു മെറ്റീരിയലാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പിനും യോക്കിനും ഷോളിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ, ഇതെല്ലാം 40 ഇഞ്ച് വീതിയാണ്. മുൻപ് നമുക്ക് കിട്ടിയതൊക്കെ 42 44 ഇഞ്ച് വീതി സാരി വിട്ടായിരുന്നു. പക്ഷെ ഇത് ഇപ്പൊ കിട്ടിയിരിക്കുന്ന 3-4 പീസ് 40 ഇഞ്ച് വീതിയാണുള്ളത്. മീറ്ററിന് 180 രൂപ തന്നെയാണ്. പ്രിന്റഡ് ഹക്കോബ കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വൈറ്റില് ബ്ലൂ ഡിസൈൻസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. ഇത് നമ്മുടെ മുൻപത്തെ റീസ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇനി കാണിക്കുന്നതെല്ലാം 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ വൈറ്റില് റെഡ് ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 180 രൂപ. പ്രിന്റഡ് ഹക്കോബയാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെ ഹോൾസ് ഒക്കെ ഉള്ളതായിട്ടാണ് കണ്ട. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. ലൈനിങ് ഇട്ട് തയ്ക്കേണ്ടി വരും ഹോൾസ് ഒക്കെ ഉള്ളത് കൊണ്ട്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ, അടുത്ത കളർ. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്നതെല്ലാം 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ. ഇതെല്ലാം ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ്. മുൻപത്തെ എല്ലാം തീർന്നിട്ട് ഒത്തിരി പേര് ചോദിക്കുന്ന ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. വൈറ്റിൽ ഗ്രീൻ ഡിസൈൻസ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. പ്രിന്റഡ് ഹക്കോബയാണ്. ഹോൾസ് ഉള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ലൈനിങ് ഇട്ട് തയ്ക്കേണ്ടി വരും. അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റിൽ റെഡ് ഗ്രീൻ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. വൈറ്റിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്, മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ. ഇതെല്ലാം സെയിം തന്നെയാണ്, റേറ്റും വിട്ടും എല്ലാം സെയിം തന്നെയാണ്. മീറ്ററിന് 180 രൂപയുടെ 42 44 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. പ്രിന്റഡ് ഹക്കോബയാണ്, മെറ്റീരിയൽ കോട്ടൺ ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഒരു ആഷ് ഡിസൈൻസ് ഒക്കെയാണ് അധികം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. പ്രിന്റഡ് ഹക്കോബ മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.